നല്ല വെറൈറ്റി കളറ് പുള്ളിക്കോഴിയാണ് കേട്ടോ അമ്മക്കോഴി. കുഞ്ഞുങ്ങൾ നല്ല ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളിക്കോഴിൻ്റെ കുഞ്ഞുങ്ങളാണ്. ഈ അമ്മക്കോഴിൻ്റെ കുഞ്ഞുങ്ങൾ ഒറ്റൊന്നുമില്ല, ഒക്കെ കറക്റ്റ് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിട്ടുള്ള സെപ്പറേറ്റ് ആയിട്ട് തന്നെ ചെയ്യുന്നതിൻ്റെ കുഞ്ഞുങ്ങളാണ്. അതൊക്കെ നമ്മൾ ഇവിടുന്ന് കൊടുത്തതാണ്. അപ്പോൾ ഇതുപോലെയുള്ള പുള്ളിക്കോഴി കുഞ്ഞുങ്ങളും കൊടുക്കുന്നുണ്ട്. പുള്ളി കുഞ്ഞുങ്ങളൊക്കെയാണ് കുഞ്ഞുങ്ങൾ മാത്രമാണ് കൊടുക്കൽ, കാരണം മൊത്തത്തിലാണ് നല്ല റേറ്റ് വരും. പിന്നെ പൊതുവേ ഈ അമ്മക്കോഴി ഇതേ കളറിലുള്ള പുള്ളി കിട്ടാൻ ഭയങ്കര പ്രയാസമാണ്. ഇപ്പം ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളിയൊക്കെയാണ് പിന്നെയും കിട്ടുന്നുണ്ട്. ഇതുപോലുള്ള പുള്ളികളെ കിട്ടാൻ വളരെ പ്രയാസമാണ്. അതുകൊണ്ട് ഇതിൻ്റെ കുഞ്ഞുങ്ങളെ മാത്രം കൊടുത്തതാണ്. ഇതിൻ്റെ സെപ്പറേറ്റ് ആയിട്ട് കുറച്ച് ഐറ്റംസ് നമ്മൾ ചെയ്യുന്നുണ്ട്. വെറൈറ്റി പുള്ളികൾ, മഞ്ഞയിൽ പുള്ളി വരുന്നത്, അങ്ങനെ നല്ല വെറൈറ്റി ആയിട്ട് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഡേവൾഡ് കുഞ്ഞുങ്ങളെ കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ആവശ്യക്കാർ വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ നമ്പറിൽ വാട്സാപ്പിൽ മെസ്സേജ് അയച്ച് ബുക്ക് ചെയ്താൽ മതി. ഓർഡർ ചെയ്തിട്ടാൽ മതി. പെട്ടെന്ന് കിട്ടില്ല, കുറച്ച് വെയിറ്റ് ചെയ്യേണ്ടി വരും. ഏതായാലും കുറച്ച് താമസമുണ്ട്. എന്താ വെച്ചാൽ ഇതൊക്കെ പറഞ്ഞാൽ വളരെ കുറച്ച് എണ്ണ പേരൻറ്റ് സ്റ്റോക്ക് തന്നെ ഉള്ളൂ. അപ്പോൾ കറക്റ്റ് കിട്ടണ നല്ല അടിപൊളി സാധനം ഉണ്ടാവുക. ഇപ്പോൾ അടുത്തൊരാൾ വന്ന് ഞാനിവിടെ പേരൻറ്റ് സ്റ്റോക്കിലേക്ക് വെച്ച കുറച്ച് വെറൈറ്റി ഐറ്റംസ് ഉണ്ടായിനി, അതൊക്കെ വേണമെന്ന് നിർബന്ധം പറഞ്ഞപ്പോൾ പിന്നെ അങ്ങനെ കൊടുത്ത്. അപ്പോൾ അതുപോലെയുള്ള നല്ല അടിപൊളി ഐറ്റംസാണ് ഇവരൊക്കെ കുഞ്ഞുങ്ങൾ വിരിഞ്ഞാണ്ടാവുക. ഈ അമ്മക്കോയിനെ കണ്ടാൽ തന്നെ അറിയാമല്ലോ. അപ്പോൾ ഇത് സ്ഥലം വരുന്നത് കാലിക്കറ്റ് രാമനാട്ടുകരാണ്. പുതിയ ആൾക്കാർക്ക് വേണ്ടി പറയാണ്. അപ്പോൾ ഹൈവേയിൽ ഡെലിവറി ചെയ്ത് കൊടുക്കും. സ്പെഷ്യലി ചാർജ് വരും, മുന്നൂറ് രൂപ ചാർജ് വരും. അതുപോലെ ഹൈവേന്ന് രണ്ട് കിലോമീറ്റർ ഉള്ളൂ, ഒരു കിലോമീറ്റർ ഉള്ളൂ ഉള്ളോട്ട് അവിടെ എത്തിച്ചേരുമോ, വീട്ടിൽ കൊണ്ടുവരുന്ന തരുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതെന്തായാലും ചെയ്യൂല. കാരണം എന്താ വെച്ചാൽ നമ്മളല്ല കൊണ്ടുവരുന്നത്, ഡെലിവറി വേറെ ടീം തന്നെയാണ്. ഓർക്ക് എന്താ വെച്ചാൽ തിരുവനന്തപുരം എത്തുമ്പോഴത്തേന്, കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്തേക്കാണ്, അവിടെ എത്തുമ്പോഴത്തേന് ഓരോ സ്ഥലം ഉള്ളോട്ട് പോകുമ്പോൾ കറക്റ്റ് ടൈമിന് എത്താൻ പറ്റില്ല. അപ്പോൾ പല ആളുകളും വെയിറ്റ് ചെയ്ത് നിന്ന് ഒരുപാട് വൈകിട്ടാവും ഓരോ ഭാഗങ്ങളിലെത്തുക രാത്രിയൊക്കെ. അപ്പോൾ എന്താ വെച്ചാൽ എങ്ങനെയായാലും ഹൈവേയിൽ മാത്രമേ അവർ തരുള്ളൂ, നമ്മളല്ല. നമ്മൾ കൊണ്ടുവരുന്ന തരാന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ചെയ്യാമായിരുന്നു. ഭാവിയിൽ നമുക്ക് ശ്രമിക്കണം അങ്ങനെ ഹൈവേ ഡെലിവറി ചെയ്യാനുള്ള സെറ്റപ്പ് ആലോചിക്കുന്നുണ്ട്. ഇതിലൊക്കെ നല്ല അടിപൊളി ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളി കുഞ്ഞുങ്ങളാണ്, നേക്കഡും ഉണ്ട്, നല്ല സൂപ്പർ കുഞ്ഞുങ്ങളാണ്. അപ്പോൾ ഇത് ഡേവൾഡ് നൂറ് രൂപയായിട്ട് പോയതാണ് കേട്ടോ. കുഞ്ഞുങ്ങൾ ഒരു ദിവസമായത് നൂറ് രൂപയായിട്ട് പോയതാണ്. ഇപ്പം നിലവിൽ അങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇനി അത് കുറച്ച് കൊടുക്കാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. കൂടുതൽ സ്റ്റോക്കും സെറ്റാക്കിയതിൻ്റെ ശേഷം നമ്മൾ ആലോചിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇതില്ല. അപ്പോൾ ഇന്നും ഇന്നലെ മിനിയാന്നൊക്കെ ആയിട്ട് ഒരുപാട് കോളുകൾ വരികയാണ്. അപ്പോൾ കോളൊന്നും എല്ലാം എടുക്കാൻ പറ്റണില്ല. അപ്പോൾ വീഡിയോ കാണലുണ്ടെന്നുണ്ടെങ്കിൽ വീണ്ടും വിളിച്ചാൽ മതി. അഥവാ ചില സമയങ്ങളിലൊക്കെ ഫോൺ എടുത്ത് നോക്കുമ്പോൾ ഇരുപത് ഇരുപത്തഞ്ച് മിസ് കോളൊക്കെയാണ് കാണുന്നത്. അപ്പോൾ എല്ലാം നമുക്ക് തിരിച്ച് വിളിച്ചിട്ടാവണില്ല.
വിളിച്ചിട്ട് കിട്ടില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും വിളിക്കുക, കുറച്ച് കഴിഞ്ഞിട്ട് അപ്പം തന്നെ വിളിക്കാഞ്ഞാൽ മതി. അതല്ലാന്നുണ്ടെങ്കിൽ വാട്സാപ്പിൽ മെസ്സേജ് അയച്ചാലും മതി. പിന്നെ നിങ്ങൾക്ക് ആവശ്യമുണ്ട് നിർബന്ധമായിട്ടും ഉറപ്പായിട്ടും വേണമെന്നുണ്ടെങ്കിൽ കാര്യങ്ങൾ അറിയണവരാണെന്നുണ്ടെങ്കിൽ നമ്മളെ വാട്സാപ്പിൽ നിങ്ങളെ സ്ഥലം എഴുതിയാണ്ട് മെസ്സേജ് അയച്ചാൽ മതി. വേണമെന്നറിഞ്ഞ് ബാക്കി കാര്യങ്ങൾ പറയാം. സ്ഥലം എഴുതി വിടണം, എന്നാലേ നമുക്ക് എന്താ വെച്ചാൽ ലിസ്റ്റിൽ നോക്കാൻ പറ്റുള്ളൂ. കാരണം കൂടുതൽ വാട്സാപ്പിൽ മെസ്സേജ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. കുറേ ആളുകൾ ഹായ് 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 എന്നറിഞ്ഞ് മെസ്സേജ് അയക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ ഹായ് മാത്രം അയക്കുമ്പോൾ നമുക്കിത് മനസ്സിലാവില്ല ആരാണ് എന്താണെന്നുള്ളത്. അപ്പോൾ എല്ലാവരും സ്ഥലം എഴുതി വിട്ടാൽ നമുക്ക് പെട്ടെന്ന് നോക്കിയിട്ട് അതിലേക്ക് വീഡിയോ ഇട്ട് കൊടുക്കുക. സെറ്റാണെന്നുണ്ടെങ്കിൽ പിറ്റേന്ന് തന്നെ നമ്മൾ അയച്ചു തരും. അപ്പോൾ ഇതുപോലെ ഉള്ള നല്ല നല്ല വെറൈറ്റി ഐറ്റംസൊക്കെ കൊടുക്കുന്നുണ്ട്. സപ്പോർട്ട് ചെയ്യുക, ചാനലാണ് സബ്സ്ക്രൈബ് ചെയ്യുക, പേജാണ് ഫോളോ ചെയ്യുക. ഓക്കെ.